ശാന്തമായിരിക്കുക, സ്വസ്ഥമായിരിക്കുക. മെല്ലെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. കൈകൾ രണ്ടും കൂട്ടിപ്പിടിക്കുക, മടിയിൽ വയ്ക്കുക. ഷോൾഡർ നേരെയാക്കി നട്ടെല്ല് നിവർത്തി ഒരു ചെറു പുഞ്ചിരിയോടെ ഈ അവസ്ഥ ആസ്വദിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എത്തുമ്പോൾ അതിമനോഹരമായ ആ രഹസ്യം കേൾക്കുവാൻ തയ്യാറാകുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇന്നേ വരെ വിജയിക്കുവാൻ തടസ്സം നിന്ന എല്ലാ ചിന്തകളും വെളിയിലേക്ക് പോകുന്നതെന്ന് സങ്കൽപ്പിക്കുക. ജീവിതത്തിലെ നല്ല ചിന്തകളാണ് നല്ല അനുഭവങ്ങളായി മാറുന്നതെന്ന യാഥാർത്ഥ്യം അതേപടി ഉൾക്കൊള്ളുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുക. നിങ്ങളുടെ വിജയത്തിനായി എല്ലാ വിഭവങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് തിരിച്ചറിയുക. നീ എന്ത് ചിന്തിക്കുന്നുവോ നീ അതായി മാറുന്നു. അതായത് നീ ആവർത്തിച്ച് എന്ത് ചിന്തിക്കുന്നുവോ അത് നിന്റെ അനുഭവമായി മാറുന്നു. ഇത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും പറയുക, എൻ്റെ ചിന്തകൾ എൻ്റെ വാക്കായി മാറുന്നു, എൻ്റെ വാക്കുകൾ എൻ്റെ പ്രവൃത്തിയാകുന്നു, എൻ്റെ പ്രവൃത്തികൾ നിത്യവും ഒരേ രീതിയിൽ ആവർത്തിക്കപ്പെടുമ്പോൾ അതെൻ്റെ ശീലമായി മാറുന്നു. എൻ്റെ ശീലങ്ങൾ എൻ്റെ സംസ്കാരമാകുന്നു. എൻ്റെ സംസ്കാരം കുറച്ചുനാൾ കഴിയുമ്പോൾ എൻ്റെ വിധിയായി മാറുന്നു. അതായത് എൻ്റെ വിധി നിർണയിക്കുന്നത് എന്നിൽ ആരംഭിച്ച ആദ്യത്തെ ചിന്തയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഹൃദയമിടിപ്പ് ശ്രദ്ധിക്കുക, ഹൃദയമിടിപ്പ് ശ്രദ്ധിക്കുക. അതിനുള്ളിൽ നിന്നും എന്തോ ഒരു ചിന്ത ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് അല്ലേ? അത് ചിലപ്പോൾ കുറ്റബോധമാവാം. ഇത്രയും കാലം ജീവിക്കേണ്ടതുപോലെ ജീവിച്ചില്ലല്ലോ എന്നാവാം. സാരമില്ല, ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞത് ഈ നിമിഷമാണ്. ഈ നിമിഷം മുതൽ ഈ ഭൂമിയിലൊരു ജീവിത പദ്ധതി ഉണ്ടെന്നും അത് നിറവേറ്റാനാണ് ഞാനിവിടെ ജനിച്ചിരിക്കുന്നതെന്നും തിരിച്ചറിയുക. എൻ്റെ ജീവിത പദ്ധതി നിറവേറ്റാൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയതെന്ന് സ്വയം തിരിച്ചറിയുന്നു. എൻ്റെ കഴിവുകളും സമ്പത്തും സമയവും മടി കൂടാതെ കൃത്യമായി ഉപയോഗിച്ച് കൃത്യമായി പ്രവർത്തിച്ച് എൻ്റെ ജീവിതം ഏറ്റവും സന്തോഷപ്രദവും സമാധാനം നിറഞ്ഞതും ആക്കേണ്ട ഉത്തരവാദിത്തം എന്റേത് മാത്രമാണെന്ന് ഈ നിമിഷം ഞാൻ അറിയുന്നു. ഇന്നേ വരെ ഒരു സ്കൂളിലും ഒരു സിലബസിലും എൻ്റെ വീട്ടിലും എനിക്ക് പറഞ്ഞു തരാത്ത ഈ പാഠങ്ങളെ അതേപടി ഉൾക്കൊള്ളാൻ ഞാൻ ഈ നിമിഷം മുതൽ തയ്യാറാണ്. കാരണം എൻ്റെ വിജയത്തിനുള്ള പാഠങ്ങളാണ് ഇവയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇന്ന് വരെ എനിക്കിതൊന്നും സാധിക്കാതെ പോയതിൽ I am sorry. Please forgive me. I love you. Thank you. I love myself. I forgive myself. I respect myself. I accept myself. എന്നെ ഞാൻ അതേപടി അംഗീകരിക്കാതെ പോയതുകൊണ്ടും എൻ്റെ അറിവുകളും ഗുണങ്ങളും കഴിവുകളും എന്താണെന്ന് ഞാൻ സ്വയം അറിയാതെ പോയതുകൊണ്ടും എനിക്കിതിന് സാധിച്ചില്ല. എന്നാൽ ഈ നിമിഷം മുതൽ അത് തിരിച്ചറിയുവാനും അതിനുവേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുവാനും ഞാൻ തയ്യാറാണ്. വലുതാകുമ്പോൾ എൻ്റെ ഈ കഴിവുകൾ ഉപയോഗിച്ച് എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ സമൂഹത്തിന് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കുവാൻ സാധിക്കുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പുണ്ട്. അതിനായി ആദ്യം ഞാൻ നോക്കേണ്ടത് എന്നെയാണ്, എന്നെ മാത്രം. എന്നെ സന്തോഷിപ്പിക്കണം, എന്നിൽ സമാധാനം നിറയ്ക്കണം, എൻ്റെ പ്രവർത്തികൾ ഏറ്റവും ഭംഗിയായി ചെയ്യണം. എങ്കിലേ എനിക്ക് എൻ്റെ കുടുംബത്തിന് ഏറ്റവും വലിയ നന്മകൾ കൊടുക്കാനാവൂ. എൻ്റെ കുടുംബത്തിന് കൊടുക്കുന്നതോടൊപ്പം എൻ്റെ സമൂഹത്തിന് നന്മകൾ പകരണം. അങ്ങനെ ലോകത്ത് എല്ലാവർക്കും നന്മകൾ മാത്രം കൊടുക്കുവാനുള്ള ഒരു വ്യക്തിത്വമായി ഞാൻ ഈ നിമിഷം മാറിയതിന് നന്ദി. ഇപ്പോൾ എനിക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയും. എൻ്റെ ഉള്ളിൽ നിറയുന്ന സന്തോഷം ചുറ്റുമുള്ളവരിലേക്ക് പടർത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ പോലും അറിയാതെ എവിടെ നിന്നൊക്കെയോ എന്നെ ഒരുപാട് പേര് അനുഗ്രഹിക്കുന്നതായി എനിക്ക് തോന്നുന്നു. I bless myself. I bless myself. I enjoy my life. I enjoy my life. I am the best. I am the best. I am the best. എൻ്റെ ഉള്ളിലെ കഴിവുകൾ ലോകത്തിനും സമൂഹത്തിനും മൂല്യം പകർന്നു കൊടുക്കാനുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ കഴിവുകളുടെ പരമാവധി പ്രയോജനം എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സമൂഹത്തിനും നൽകുന്നതിൽ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
എനിക്കെൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. എൻ്റെ ലക്ഷ്യം വെറുമൊരു ലക്ഷ്യമല്ല, എൻ്റെ ബേണിംഗ് ഡിസയറായി അത് മാറിക്കഴിഞ്ഞു. ലക്ഷ്യം നേടാനുള്ള വഴികളെക്കുറിച്ച് ഞാൻ തയ്യാറാക്കിയ ഒരു ലക്ഷ്യരേഖയുണ്ട് എൻ്റെ മനസ്സിൽ. അത് ഞാൻ ഓരോ ദിവസവും എൻ്റെ ലക്ഷ്യബുക്കിലേക്ക്, അതായത് goal ബുക്കിലേക്ക് ഞാൻ വരച്ചിടാറുണ്ട്. ഓരോ ദിവസവും എൻ്റെ വിജയത്തിനുള്ള ഒരാശയം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വിജയിക്കുവാൻ എനിക്കിന്ന് ആത്മവിശ്വാസമുണ്ട്. നിരന്തരം പ്രവർത്തിക്കുവാനും എന്നോട് സത്യസന്ധത പുലർത്തുവാനും എനിക്ക് സാധിച്ചതിന് നന്ദി. എൻ്റെ അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും അയൽക്കാരെയും എൻ്റെ അധ്യാപകരെയും സ്കൂളിനെയും കൂട്ടുകാരെയും അതുപോലെ തന്നെ എല്ലാവരെയും എന്നെപ്പോലെ സ്നേഹിക്കുവാനും അവരെയെല്ലാം അവരുടെ കുറ്റങ്ങളും കുറവുകളും നന്മകളും അതേപടി സ്വീകരിച്ചുകൊണ്ട് അംഗീകരിക്കുവാനും ഞാൻ ഈ നിമിഷം തയ്യാറാണ്. എൻ്റെ ജീവിതത്തിൻ്റെ താക്കോൽ എൻ്റെ ചിന്തയാണെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എത്ര അറിവ് നേടിയാലും ആക്ഷൻ എടുക്കാത്തവർക്ക് ഒരിക്കലും വിജയിക്കാനാവില്ല എന്ന രഹസ്യം ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു നല്ല ആക്ഷൻ ടേക്കറാണ്. ഞാൻ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. പലതവണ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്തുകൊണ്ടായിരിക്കും ഞാൻ ഓരോ വിദ്യകളും പരിശീലിക്കുന്നതും വിജയിക്കുന്നതും. അതുകൊണ്ട് തന്നെ എല്ലാ അവസരങ്ങളും സന്തോഷത്തോടെ ഞാൻ ഉപയോഗിക്കുന്നു, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ വിജയത്തിനനുകൂലമായ വ്യക്തികളും സാഹചര്യങ്ങളും എന്നെ സഹായിക്കാൻ എത്തുന്നുണ്ട്. അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞാൻ ചെയ്യാനുള്ളതെല്ലാം മാന്ത്രിക ശക്തിയുള്ള എൻ്റെ വിരലുകൾ കൊണ്ട്, എൻ്റെ കൈകൾ കൊണ്ട് ചെയ്തു കഴിയുമ്പോൾ എനിക്കുള്ള വഴി തെളിയുന്നു. എൻ്റെ ഉത്തരവാദിത്തം ഇപ്പോൾ പഠനമാണ്. ഒപ്പം എൻ്റെ കഴിവുകൾ ഉണർത്തി പ്രവർത്തിക്കുകയും എൻ്റെ ജീവിതം കൃത്യമായ രീതിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ജീവിതം തന്നെ എൻ്റെ ലഹരിയായി മാറുന്നത് ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ പിന്നെ മറ്റൊരു ലഹരിയും തേടി ഞാൻ അലയേണ്ടതില്ല. I focus on my goal with my unconditional love, consistency, clarity and my divine commitment.
എന്റെ ലക്ഷ്യം തേടുന്നത് എന്റെ മാത്രം ആവശ്യമാണ്. എന്റെ ലക്ഷ്യം നേടുന്നത് മാത്രമാണ് എന്റെ ചിന്ത ഇപ്പോൾ. എന്റെ ലക്ഷ്യത്തിനുള്ള ഓരോ സ്റ്റെപ്പും എഴുതി കൃത്യമായി പ്ലാൻ ചെയ്ത് ഞാൻ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞു. ഞാൻ സ്വയം മാറിക്കൊണ്ട് എന്റെ ജീവിതം മാറ്റിക്കഴിഞ്ഞു. Thank you, love you, bless you. ഇത് ഞാൻ എന്നോട് തന്നെ പറയുകയാണ്. ഇന്ന് വരെ തിരിച്ചറിയാത്ത ഒരു സത്യം തിരിച്ചറിഞ്ഞ് ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ആ രഹസ്യത്തിലൂടെ ഞാനിപ്പോൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. എന്റെ ജീവിതം നയിക്കേണ്ടത് ഞാൻ മാത്രമാണെന്നും പഠിക്കേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നും അച്ഛനും അമ്മയും അധ്യാപകരും ചിലപ്പോൾ കൂട്ടുകാരും എന്നെ സഹായിക്കാൻ മാത്രം വന്നവരാണെന്നും ഞാൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണമെന്നും ഞാൻ അനായാസം പഠിച്ചു കഴിഞ്ഞു. Thank you, thank you. ഈ നന്ദി പറയുന്നത് ഞാൻ എന്നോടാണ്. രണ്ടാമത് ഞാൻ നന്ദി പറയുന്നത് മറ്റുള്ളവരോടാണ്. മൂന്നാമത് ഞാൻ നന്ദി പറയുന്നത് ഈ ഭൂമിയിൽ വന്ന് ജനിക്കാനും എനിക്കിങ്ങനെ ഒരു അവസരം തന്നതും എന്നെ ഈ ഒരു ദൗത്യത്തിലേക്ക് കടത്തിവിട്ടതുമായ യൂണിവേഴ്സിനോടാണ്, പ്രപഞ്ചത്തോടാണ്. എന്റെ പാഠങ്ങൾക്ക് നന്ദി. എനിക്ക് കിട്ടുന്ന ഓരോ പാഠങ്ങളും എന്നെ വിജയിപ്പിക്കുവാനുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർമ്മം ചെയ്യേണ്ട എന്റെ കൈകാലുകൾ കൊണ്ട് എനിക്ക് ചെയ്യാനാവുന്നതത്രയും ചെയ്തുകൊണ്ട് ഞാൻ ഈ നിമിഷം വിജയിച്ചിരിക്കുന്നു. I am the best, I am the winner. കൈകൾ കൂട്ടിത്തിരുമ്മി മുഖത്ത് വെച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കുവാൻ മുറ്റത്തേക്ക് ഇറങ്ങുക. മണ്ണിൽ ചവിട്ടി ഒരു നിമിഷം നിൽക്കുക. ആകാശത്തേക്ക് നോക്കുക. അതിമനോഹരമായ ആകാശത്തിന്റെ വിശാലതയിൽ കാണാനൊരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഇല്ല. നിങ്ങളുടെ ഓരോ ആഗ്രഹവും ഈ ആകാശത്തിന്റെ അങ്ങേ ചെരുവിലുള്ള ചക്രവാളത്തിനും അപ്പുറത്ത് നീണ്ടു കിടക്കുന്നതാണ്. എന്തും ആഗ്രഹിക്കാം. ആവർത്തിച്ചാവർത്തിച്ച് ഈ വീഡിയോ എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതാന്ത്യം വരെയും കേൾക്കുക. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജന്മത്തോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ commitment. Thank you, love you, bless you, love you all. It's me, Sudha Chandran, letude motivation.